PALAKKAD ധോണിയിൽ വീണ്ടും പുലിയുടെ ആക്രമണം. ധോണി നരിക്കുഴി സ്വദേശി അശോകന്റെ ആടിനെയാണ് പുലി ആക്രമിച്ചത്. ഇന്ന് പുലർച്ചെ 1:30നായിരുന്നു ഈ സംഭവം. കഴിഞ്ഞ മാസവും വളർത്തുമൃഗങ്ങൾക്ക് നേരെ പുലിയുടെ ആക്രമണം നടന്നുവെന്ന് കുടുംബം പറയുന്നു. പുലിയെ പിടികൂടാൻ വനംവകുപ്പ് നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇന്നലെ രാത്രി 1:30-ക്കാണ് ആടിനെ കൂട്ടി വന്നിട്ട് പുലി പിടിച്ചിട്ട് പോയി. വലിയ പുലിയാണ്. ഞങ്ങളെല്ലാം ശബ്ദം കേട്ടിട്ട് ഓടി ഇറങ്ങിയപ്പോൾ പുലി വലിച്ചു കൊണ്ടുപോയി പറമ്പിലിട്ടിട്ടു. അപ്പോൾ സാധനം കിട്ടി. പക്ഷെ ആടിനെ നല്ല മുറിയായി കഴുത്തിലാണ് പിടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുമ്പ് നേരത്തെയും കഴിഞ്ഞ മാസത്തിലും ഒന്ന് പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. നേരത്തെ ഇതുപോലെ ഒരുപാടെണ്ണം കൊണ്ടുപോയതാണ്. 2-3 കൊല്ലമായി ഇങ്ങനെ ആട് എത്രണ്ണം ഒരുപാടെണ്ണം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്.
10-15 ആട് പോയില്ലയോ?
ഇതിനൊന്നും ഞങ്ങൾക്ക് ഒരു ആനുകൂല്യം ഇതുവരെ കിട്ടിയിട്ടില്ല. അവർ പറയുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ അയച്ചു കൊടുത്തിട്ട് ഇതുവരെ ഒന്നും ഞങ്ങൾക്ക് തന്നിട്ടില്ല. അത് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുകയാണ് ഇപ്പോൾ. ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റണ്ടേ? എങ്ങനെയാണ് ഞങ്ങളുടെ ഇവിടെ ഇരിക്കുക? ഞങ്ങൾക്കൊരു മുതലും ഇല്ല, ഒന്നുമില്ല. ഞങ്ങൾ അതുകൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പൊ അതും ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ഭയങ്കര ശല്യമാണ് ഞങ്ങൾക്കത് വന്നിരിക്കുന്നത്. അവർ പറയുന്നുണ്ട് നിങ്ങൾ അയച്ചു കൊടുക്കും, ഞങ്ങൾക്ക് വല്ല കിട്ടും കിട്ടും പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. 2-3 കൊല്ലത്തിന്റെ മുമ്പ് അയച്ചത് അവർ കുറച്ച് ആൾക്കാർക്ക് കിട്ടി, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.